എൻ്റെ മണ്ഡലം സർ, ഈ ബഡ്ജറ്റിനെ പറ്റി ഒന്നും ഞാൻ പറയാതെ വേറെ കാര്യം പറയാൻ കാരണം ഒരു കാര്യവുമില്ല. ഇരുപത് ശതമാനം വെച്ച് എൻ്റെ മണ്ഡലത്തിലെ നാലോ അഞ്ചോ പ്രോജക്റ്റ് അങ്ങയുടെ ഇൻബോക്സിൽ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ആറോ ഏഴോ മാസമായി സർ. സാറിനെ ഞാൻ നേരിട്ട് എത്ര വിളിച്ചു, സർ എന്താണ് ഇത് ഇപ്പോൾ ബെറ്റർ സൈ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇരുപത് ശതമാനം ഇതിൽ വെക്കുന്നത്? നൂറ് രൂപ വെച്ചാൽ പോരെ, ടോക്കൺ വെച്ചാൽ മതി. നിങ്ങളൊന്ന് വന്ന് പറയൂ, പ്രതിപക്ഷത്തുള്ളവർക്ക് ഇതേ തരൂ എന്ന് അങ്ങ് ഇന്ന് പ്രഖ്യാപിക്കണം. ഞങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ് അല്ലേ? നിങ്ങളുടെ ദൃഷ്ടി ഞങ്ങൾ വോട്ടിളക്കി വന്നതല്ല, അവിടെ നിങ്ങളെ തോൽപ്പിച്ച് ജയിച്ചു വന്ന എം എൽ എ ആണ് ഞാൻ സർ. അവിടെയുള്ള തൊട്ടടുത്ത അയൽവാസിക്ക് കൊടുക്കുന്ന ഒരു ഒന്നും എനിക്ക് തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല സർ. ഞാനത് അതിന് അങ്ങയുടെ മുന്നിൽ വന്ന് ഞാൻ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുക sir. Sir, Narikkuni fire station എനിക്ക് അംഗീകാരം കിട്ടിയിട്ട് എത്ര സമയമായി സർ? ആ അംഗീകാരം തന്നിട്ട് മൂന്ന് നാല് വർഷം. ഇവിടെ മുഖ്യമന്ത്രി എനിക്ക് അഷുറൻസ് തന്നാണ്, നിങ്ങൾ അത് അഞ്ച് പിന്നെ ഫയർ സ്റ്റേഷനിൽ രണ്ടെണ്ണം മതിയെന്ന് തീരുമാനിച്ചു, അല്ല നാലെണ്ണം മതിയെന്ന് തീരുമാനിച്ചു. ആ നാലെണ്ണം മറ്റുള്ളവർക്ക് കൊടുത്ത് അവരൊക്കെ പോസ്റ്റർ ഇറക്കുമ്പോൾ ഞാനവിടെ വായി തുറന്നിരിക്കുക സർ. ഞങ്ങളവിടെ ഭൂമി വേണമെന്ന് പറഞ്ഞ് ഭൂമി കൊടുത്തു സർ. സർ, എൻ്റെ താമരശ്ശേരി താലൂക്ക് ആശുപത്രി മുഖ്യമന്ത്രി തീരുമാനിച്ചതാണ് ഈ ബഡ്ജറ്റിൽ കൊണ്ടുവരണമെന്ന്. അതനുസരിച്ച് ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ ഹെൽത്ത് സെക്രട്ടറിയും ഒക്കെ എഴുതി അങ്ങേക്ക് തന്നു. അങ്ങ് പറഞ്ഞത് പണ്ട് നബാർഡിലുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ആ നബാർഡ് എങ്ങനെ പോയി പോയി എന്നുള്ളതിൻ്റെ വിവരം എനിക്ക് തരണമെന്നാണ്. എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല സർ. സാർ പക്ഷെ അവിടെ വന്ന് പറയണം, ഇവനെ ഞങ്ങൾ രണ്ടാം തരം പൗരനായി കാണുന്നതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന്.
Yes.
Sir, ഞാൻ വൈകാരികമായി പറയാണ് സർ, അങ്ങനെ മുന്നിൽ വന്നിരിക്കും ഞാൻ. ഒരു മണ്ഡലത്തെ ഇങ്ങനെ വിവേചനത്തോടു കൂടി കാണരുത്.
Yes, please, please.